ജനുവരി ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയിൽ ചിറ്റാരിക്കാൽ മേഖലയിൽ നിന്നും അടുത്ത സ്വീകരണ സ്ഥലമായ നീലേശ്വരത്ത് ആയിരത്തിലധികം പ്രവർത്തകരെ പങ്കെടുപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന ആവശ്യമുന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് നിന്നും ആരംഭിക്കും. ചെറുകിട വ്യാപാര മേഖലയെ പീഡിപ്പിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വ്യാപാരദ്രോഹ നടപടികൾക്കെതിരെയാണ് പതിമൂന്നിന് കടയടപ്പ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. ഇതിന് മുന്നോടിയായി നടക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് കാസർഗോഡ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പെരിങ്ങമല രാമചന്ദ്രൻ നിർവഹിക്കും. തുടർന്ന് സ്വീകരണ സ്ഥലമായ നീലേശ്വരത്ത് ചിറ്റാരിക്കാൽ മേഖലയിൽ നിന്നും ആയിരത്തിലധികം പ്രവർത്തകരെ പങ്കെടുപ്പിക്കുമെന്ന് മേഖലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുകിട വ്യാപാര മേഖല വളരെ അധികം ദയനീയ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക മാന്ദ്യം ചെറുകിട എല്ലാ മേഖല, കാർഷിക മേഖല, അതുപോലെ മറ്റ് ഇതര മേഖലയിലെല്ലാം ഉണ്ടാകുന്ന മാന്ദ്യം ചെറുകിട കച്ച കച്ചവടക്കാരാണ് ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത്. അതാ അതാ ദിവസങ്ങളെ അവരുടെ കൂലി വരെ ഒക്കാത്ത അത്രയും മോശപ്പെട്ട ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവിടുത്തെ കേന്ദ്ര kerala സർക്കാർ സർക്കാരുകൾ ചെറുകിട വ്യാപാരികൾക്ക് എതിരെയുള്ള ഒരുപാട് കരിനിയമങ്ങൾ, അവരെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് നിയമങ്ങൾ കൊണ്ടുകൊണ്ട് കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം നമുക്കെല്ലാം അറിയുന്ന പോലെ കടയുടെ മുമ്പിൽ മൂന്ന് വേസ്റ്റ് ബിന്നുകൾ, ഒരു സാധാരണ ചെറുകിട ഒരു കടയെ സംബന്ധിച്ച് ഒരു ബിന്ന് വെക്കുക എന്ന് പറഞ്ഞാൽ ന്യായമുണ്ട്. കാരണം എന്തെങ്കിലും പ്ലാസ്റ്റിക്കോ മറ്റു ഉൽപ്പന്നങ്ങൾ അത് നിക്ഷേപിക്കാനായിട്ട്. ഇപ്പം മൂന്ന് ബിന്നുകൾ, അങ്ങനെ മൂന്ന് ബിന്നുകൾ വെക്കാൻ സാഹചര്യങ്ങൾ ഇല്ല എന്നുള്ളത് മാത്രമല്ല, അങ്ങനത്തെ മറ്റ് ഇതര ഉൽപ്പന്നങ്ങൾ നമ്മുടെ കടയിൽ നിന്നും നിർമ്മിക്കപ്പെടുന്നോ ഇല്ലയോ ഒന്നും ശേഷിക്കുന്നോ ഇല്ല. അതൊരു വശത്ത് അങ്ങനെ നിൽക്കുന്നു. മാത്രമല്ല ഇപ്പം പ്ലാസ്റ്റിക് നമുക്കറിയാം, ഒരു കടയിൽ നിന്ന് ഒരു ചെറിയൊരു കവർ പിടിച്ചാൽ പത്തായിരം റുപ്യാണ് മിനിമം ഫൈൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു കച്ചവടക്കാരെ സംബന്ധിച്ച് അവന് ഒരു ദിവസം അഞ്ഞൂറ് റുപ്യ വരെ അവന് കൂലി കിട്ടാത്ത അവസ്ഥയിൽ അവന് പത്തായിരം റുപ്യ ഫൈൻ വന്നു കഴിഞ്ഞാൽ അവനെന്ത് ചെയ്യും? ഒരുപാട് ആത്മഹത്യയുടെ വക്കിലാണ് ഇന്നത്തെ ചെറുകിട മേഖല കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ചിറ്റാരിക്കാൽ മേഖലാ chairman Thomas Kanattu, convener K M Kesavan Nambeesan, സംസ്ഥാന സമിതി അംഗം വിജയൻ കോട്ടയിൽ, യൂണിറ്റ് ജനറൽ സെക്രട്ടറി ബാബു കല്ലറയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.